നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നയങ്ങളിൽ ആകർഷിതരായി മുന്നോട്ട് വരുന്ന പല നേതാക്കളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ പ്രധാനമന്ത്രിയുടെ നേട്ടങ്ങൾ എണ്ണി പറയുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah. പ്രധാനമന്ത്രി narendramodiയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ രാജ്യത്ത് അഭൂതപൂർവമായ സമാധാനവും പുരോഗതിയും ജനക്ഷേമവുമാണ് കൈവരിച്ചതെന്ന് amitshah പ്രസ്താവിച്ചു. മോദി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ഈ അഭിപ്രായം രേഖപ്പെടുത്തിയത്. മോദി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം രാജ്യത്തിന്റെ വികസനത്തിന് വലിയ കുതിച്ചുചാട്ടമുണ്ടായി. സുരക്ഷാ രംഗത്തും ഗണ്യമായ പുരോഗതി ഉണ്ടായി. നക്സലിസം ഏതാണ്ട് പൂർണ്ണമായി ഇല്ലാതാക്കി. ജമ്മു കശ്മീരിലും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലും സമാധാനം പുനഃസ്ഥാപിച്ചു. ഭീകരാക്രമണങ്ങൾക്കെതിരെ ഇന്ത്യ ശക്തമായി തിരിച്ചടി നൽകുന്ന നിലയിലേക്ക് വളർന്നു. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള നടപടികളിലൂടെ ഭീകരരുടെ താവളങ്ങളിൽ കടന്നുകയറി ആക്രമണം നടത്താൻ ഇന്ത്യക്ക് സാധിച്ചു. സാമ്പത്തിക മേഖലയിലും മോദി സർക്കാർ വലിയ നേട്ടങ്ങൾ കൈവരിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറി. കൂടാതെ ദരിദ്രർക്ക് വീടുകൾ, സൗജന്യ റേഷൻ, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയവ ഒട്ടേറെ ജനക്ഷേമ പദ്ധതികൾ നടപ്പാക്കി. ഉജ്ജ്വല പാചകവാതക പദ്ധതി, Mudra loan, Jal Jeevan mission, P M Kisan Samman Nidhi എന്നിവയെല്ലാം ഇതിൽപ്പെടുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിനും രാജ്യം ഏറെ മുന്നോട്ടു പോയി. ദേശീയപാത വികസനത്തിനായി കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര കണ്ടെയ്നർ ട്രാൻസ്ഷിപ്പ്മെന്റ് പോർട്ട്, കൊച്ചിയിലെ ഡ്രൈ ഡോക്ക് നിർമ്മാണം തുടങ്ങിയ വലിയ പദ്ധതികൾക്ക് മോദി സർക്കാർ തുടക്കമിട്ടു. കേരളത്തിൽ വന്ദേ bharat ട്രെയിനുകൾ ഓടിച്ചു. റെയിൽവേ ബജറ്റിൽ എട്ട് മടങ്ങ് വർധനവുണ്ടായി. മോദി സർക്കാരിന്റെ വികസന നയങ്ങൾ കേരളത്തിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും വികസിത കേരളം എന്ന ലക്ഷ്യം നേടാൻ ബി ജെ പിക്ക് കഴിയുമെന്നും amitshah പറഞ്ഞു. പ്രതിപക്ഷ പാർട്ടികളുടെ അഴിമതി ഭരണങ്ങളെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. അതേസമയം മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ പറഞ്ഞാൽ തീരാത്തതാണ്. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുന്നതിലേക്ക് അതിവേഗം നീങ്ങുന്നു. ഇരുപത്തിയഞ്ച് കോടിയിലധികം ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. എൺപത്തി ഒന്ന് കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ, പന്ത്രണ്ട് കോടിയിലധികം ശൗചാലയങ്ങൾ, അൻപത്തിരണ്ട് കോടിയിലധികം മുദ്രാ വായ്പകൾ, പി എം ആവാസ് യോജനയിലൂടെ നാല് കോടിയിലധികം വീടുകൾ എന്നിവ നൽകി. നക്സലിസം, വടക്ക് കിഴക്കൻ മേഖലയിലെയും ജമ്മു കശ്മീരിലെയും ആക്രമണങ്ങൾ എന്നിവ ഗണ്യമായി കുറച്ചു. പ്രതിരോധ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും പ്രതിരോധ കയറ്റുമതി മുപ്പത്തിനാല് മടങ്ങ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മോദിയുടെ ഭരണം രാജ്യത്തിന്റെ വളർച്ചയ്ക്കൊരു നാഴികക്കല്ലായി മാറുകയാണ്. Web desk Tatwamayi T V.